ഈ മഴക്കാലത്തിൻ്റെ മുമ്പായിട്ട് വാഴ കുഴിച്ചിടണമെന്നായിരുന്നു ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇനി മഴ വന്നു എങ്കിലും ഇവിടെ ആണിപ്പൂവൻ വാഴ എത്തിയതറിഞ്ഞ് ഞാൻ വന്നതാണ്. ഇതോ ആ ഇഷ്ടം പോലെ. ഇത് നമ്മുടെ കാന്തപുരത്തെ ഒരു നഴ്സറിയാണ്.
കവിത ഇന്ന് വന്നാൽ
കരീമാഷേ, എന്തൊക്കെയാണ് ഇവിടെ? നിങ്ങൾ ധാരാളം ഇവിടെ ചെടികളെ കൊണ്ടുപോയിട്ടുണ്ടല്ലോ. ചെടിയല്ല, കാർഷിക ഇനങ്ങളാണ് ഇവിടെ കൂടുതൽ.
ആ എല്ലാ വളവും.
നമ്മുടെ എന്താണ് ഇവിടെ, ഏതൊക്കെ ഐറ്റങ്ങളാണ് ഇവിടെ ഉള്ളത്?
ഇവിടെ കാർഷിക ഐറ്റംസ് എല്ലാവിധ പഴവർഗ്ഗങ്ങളും ഉണ്ട്.
ആ ആ ആ ആ ആ
പിന്നെ തെങ്ങിൻ തൈ ഉണ്ട്, കവുങ്ങിൻ്റെ തൈ ഉണ്ട്. വളങ്ങളായ എല്ലാ വളങ്ങളും തെങ്ങിനും കവുങ്ങിനും മറ്റെല്ലാ ഐറ്റംസിനുമുള്ള വളങ്ങളും ഇവിടെ ഉണ്ട്.
ആ ആ ഓ, അത് ശരി, അത് ശരി. ആ ആ അല്ല, ഇത് ഇപ്പം എങ്ങനെയുണ്ട്? ആൾക്കാരൊക്കെ നല്ല വാങ്ങി പോകുന്നുണ്ടോ? എന്താ സ്ഥിതി?
ആളുകൾ ഇപ്പം നല്ലോണം സുലഭമായിട്ട് വരുന്നുണ്ട്.
ആ, ഇപ്പം ഏതാണ് പിന്നെ, വാഴാണോ അല്ലെങ്കിൽ തെങ്ങ്, എന്താണ് കൂടുതൽ?
ഇപ്പം തെങ്ങിൻ്റെ ഒരു ടൈമാണ്.
ആ ആ തെങ്ങ്.
വായേൻ്റെതും ഏകദേശം കുറച്ചുകൂടി കഴിഞ്ഞാൽ വായൻ്റെ കഴിഞ്ഞും കൊണ്ടിരിക്കുകയാണ് ഇപ്പം.
ആ, അതെ അതെ അതെ. ആ, നമ്മളെപ്പോലുള്ള ആളുകൾ ഇപ്പം വാഴ വെക്കാൻ ശ്രമിക്കൂ.
ആ സഹായിക്കാൻ ശ്രമിക്കും.
ആ ആ ആ ആ
പിന്നെ തെങ്ങിന് വളം ഇടുന്നവരാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മളെ സമീപിക്കുക, വളം വാങ്ങുന്നവർ.
ആ ആ ആ വളം വാങ്ങുന്നുണ്ട്. ആ, ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ ഈ സ്ഥാപനം, ഈ കാന്തപുരത്തെ ഈ സ്ഥാപനം കുറേ കാലമായി ഇവിടെ തുടങ്ങിയിട്ട്?
ആ ഒരു സമയമാണ്. ഇവിടെ ഞാൻ വന്നിട്ട് 2 മാസമായിട്ടേ ഉള്ളൂ.
ആ ആ
പക്ഷേ എങ്കിൽ ഒരു വർഷത്തിൻ്റെ മുകളിലായി സ്ഥാപനം ഇവിടെ വന്നിട്ട് ഗംഭീരമായിട്ട് പോകുന്നുണ്ട്.
ആ ആ ആ വളരെ ഗംഭീരമായിട്ട് പോകുന്നുണ്ട്. ആ, ഓക്കെ. അപ്പോൾ അതാ തെങ്ങൊക്കെ, അല്ല കവുങ്ങിൻ്റെ തൈകളിതാ, തെങ്ങിൻ തൈ. ഇതേതാണ് ഈ തൈ? തൈയിൻ്റെ ഇതേത് തയ്യൻ?
ആ തെങ്ങിൻ്റെ തൈ കുറ്റിയാടി തെങ്ങും തൈയാണ്.
ആ ആ കുറ്റ്യാടി തെങ്ങിൻ തൈയാണ്.
കുറ്റിയാടി കുറ്റിയാടി
എന്താണ് ഈ 1 മിനിറ്റ്, ഈ കുറ്റ്യാടി തെങ്ങിൻ തൈക്ക് എന്താണ് മെച്ചം? എന്താണ് ആൾക്കാരിങ്ങനെ പറയുന്നത് കേൾക്കാം.
കുറ്റിയാടി തെങ്ങിൻ തൈ.
ആ ആ
കുറ്റിയാടി തെങ്ങിൻ തൈ എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മുടെ സാധാ തെങ്ങിൻ തൈൻ്റെ മാതിരി തന്നെ നല്ല കൊലയാണ് വരിക.
ആ ആ
പിന്നെ കീടങ്ങൾ കൂടുതൽ പിടിക്കൂല.
പിടിക്കൂല. ആ ആ ആ
മൊച്ചിങ്ങ തുയ്യൽ അങ്ങനെ പിടിച്ചതൊന്നും ഈ കുറ്റിയാടി തൈക്ക് വരുന്നില്ല എന്ന് കർഷകർ പറയുന്നതാണ്.
ആ ആ വരൂല. കർഷകൻ. Okay okay.
ഇവിടുന്ന് കൊണ്ടുപോയി വെച്ച് ഉൽപ്പാദനം നടത്തിയവർ പറയുന്നത്.
ആ ഓക്കെ. ഞാനും ആദ്യം വിചാരിക്കുന്നത് എന്താണ് ഈ കുറ്റ്യാടി തെങ്ങിൻ തൈയിൻ്റെ പ്രത്യേകത. അപ്പോൾ അദ്ദേഹം പറഞ്ഞപ്പോൾ നമുക്കത് മനസ്സിലായി. അപ്പോൾ ഏതായാലും ഇവിടുന്ന് ഏറ്റവും കൂടുതൽ ഈ കുറ്റ്യാടി തെങ്ങിൻ തൈ ആയിരിക്കില്ലേ പോകുന്നത്?
ആ കുറ്റിയാടി തെങ്ങ് തൈയാണ് പോകുന്നത് കൂടുതൽ.
ഓ, അത് ശരി, അത് ശരി. ഹരിമാഷ്, ഞങ്ങൾ എന്താ വാഴ എന്താണ് വാങ്ങിയിട്ടില്ല നേരത്തെ?
കുറച്ച് വാഴക്കന്ന് വാങ്ങിയതാ.
ആ, നിങ്ങൾ കൊണ്ട് വെച്ചല്ലേ?
ഓ.
ആ, അപ്പോൾ ഓക്കെ. അങ്ങനെ നമ്മുടെ മുജീബ്ക്ക അവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹം, മുജീബ്ക്ക, നിങ്ങൾ എന്ത് വാങ്ങാനാണ് ഇപ്പം അങ്ങോട്ട് എത്തിയത്? ആ ആ വരി വരി വരി.
ഞാൻ ഇവിടുത്തെ കൃഷി കുറേ തൈകൾ വാങ്ങണം.
അല്ല, നേരത്തെ വാങ്ങിയിരുന്നല്ലോ, ഇപ്പം വാങ്ങാൻ വേണ്ടി വന്നാ?
പിന്നെ നേരത്തെ ഞാൻ ഇവിടുന്ന് കുറച്ചെണ്ണം വാങ്ങിയിരുന്നു, വളങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു ഇവിടുന്ന്.
ആ ആ വളം. ആ ആ
സ്ഥിരമായിട്ട് ഞാൻ ഇവിടുന്ന് വളം വാങ്ങാറുള്ളത്.
ആ ആ അപ്പോൾ ഇന്നിപ്പോൾ എന്താ നോക്കുന്നത്?
അപ്പോൾ
ഇപ്പോൾ ഇതാ ഇവിടെ ഇതാ കുറ്റ്യാടി തെങ്ങും തൈ ഇതാ നേരത്തെ ഞാൻ സംസാരിച്ചു, ഗംഭീരാണ്.
ഇന്നിപ്പോൾ നോക്കുന്നത് കാര്യമായിട്ട്
ഇതാ വളം ഡിപ്പോ എന്നാണ് വലിയ ബോർഡ് ഇവിടെ കൊടുത്തത്. അപ്പോൾ ഈ വളത്തിൻ്റെ ഒരു കേന്ദ്രം കൂടിയാണ്. അപ്പോൾ ഏത് കൃഷിയാണ് ഇപ്പോൾ നിങ്ങൾ?
അതെ അതെ. ഇപ്പം അവക്കാഡോ, പിന്നെ മാംഗോസ്റ്റിന്, റംബുട്ടാന്, പിന്നെ വ്യത്യസ്ത തരം മാവുകൾ, പുതിയ പ്ലാത്തൈ, അങ്ങനെ കുറേ സംഗതി വെച്ചിട്ടുണ്ട്.
ആ അതൊക്കെ വെച്ചിട്ടുണ്ട്. ആ ആ ആ ആ ആ ആ ഓക്കെ. അപ്പോൾ താങ്കളൊരു കർഷകനാണെന്ന് അറിഞ്ഞത് വളരെ സന്തോഷമുണ്ട്.
അതിൽ കായും ഉണ്ടാവില്ലേ. ഞാൻ കർഷകനല്ല, ഞാൻ രാഷ്ട്രീയക്കാരനാണ്.
അപ്പോൾ ഏതായാലും നമ്മളെ പൂനൂരത്തെ സാമൂഹ്യ പ്രവർത്തനമാണ് നമ്മളെ മുജീബ്ക്ക. അപ്പോൾ അദ്ദേഹം ഒരു കർഷകനാണ് സത്യം പറഞ്ഞാൽ ഇപ്പോൾ അറിയുന്നത്. ഏതായാലും നമ്മൾ വാങ്ങല്ലേ?
വാങ്ങാം.
ആ ഓക്കെ ഓക്കെ, ഏതായാലും നോക്കട്ടെ. അപ്പോൾ ഓക്കെ സുഹൃത്തുക്കളെ.
ഇന്നലെ ഏതാ അവക്കാഡോ കണ്ടു നിങ്ങൾ?